കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് ഉപയോഗവും വിൽപ്പനയും തടയാൻ നമുക്ക് കൈകോർക്കാമെന്ന സന്ദേശമുയർത്തി കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ചളിങ്ങാട് അമ്പലനടയിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം കാക്കാത്തിരുത്തി പള്ളിവളവിൽ സമാപിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കിവിടെ കൂട്ടയോട്ടം, നാളെ നമുക്ക് നിയോജക മണ്ഡലം പരിപാടിയാണ് നാളെ ഫിഷറി സ്കൂളിൽ നടക്കുന്നത്. നാളെ കാലത്ത് 10:30-ക്കാണ് പരിപാടി വെച്ചിട്ടുള്ളത്. നിങ്ങളെല്ലാവരും അതിനകത്ത് പങ്കെടുക്കണം. നമ്മുടെ നാട്ടിൽ നിന്നും ഈ ലഹരി എന്ന ഒരു സംഭവം ഒരു പരിധി വരെയെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് മാറ്റാനായിട്ട് സാധിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും ഒത്തൊരുമയാണ് ഇതിന് ഏറ്റവും ആവശ്യമുള്ളത്. ഇന്ന് നമ്മുടെ ഈ പരിപാടി വളരെ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം senior civil police officer KR Girish flag off ചെയ്തു. വികസന standing committee chairman PA Isahak, ward മെമ്പർമാരായ ജിനൂബ് അബ്ദുറഹ്മാൻ, CJ Paulson, Shafeeq Sinan, PK Sukanya, police ഉദ്യോഗസ്ഥരായ സുധീഷ് ബാബു, KS Ananthu, coordinator KK Zakariya, Prabitha, Noufida, Abdul Nasar, Vivek, Ashif, Najmuddin, Shaheen എന്നിവർ നേതൃത്വം നൽകി.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.